നൽകുന്നതിന് ആത്മബോധ സംഘത്തിന്റെ ജനറൽ സെക്രട്ടറി പാദങ്ങളെ ഇതുപോലെ തന്നെ ടെലിവിഷൻ പ്രോഗ്രാമിലൂടെ പ്രസിദ്ധനായ അനീഷ് കാവിൽ അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം.
ഭഗവാനോട് ഞാൻ നന്ദി പറയുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു എന്നാ ആത്മബോധത്തിൽ വിശ്വസിക്കുന്ന ഒരാളല്ലായിരുന്നു. ഞാൻ അമ്മച്ചിയൊക്കെ ആയിട്ട് പി I D സിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. എൻ്റെ കുഞ്ഞിലെ അമ്മയൊക്കെ പി I D സിയിൽ പോകുന്നതിൻ്റെ പേരിൽ ഞാൻ അമ്മയുടെ കൂടെ പോകുമായിരുന്നു. അപ്പോൾ എൻ്റെ ഭാര്യ, എൻ്റെ വീണാമ്മ, അദ്ദേഹം ശുഭാനന്ദത്തിലാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ അമ്മച്ചിയുടെ വീട് ചീന്തരാറില്ല. അപ്പം ഞാൻ അവളോട് പറയും, ഈ തപോഗിരി എന്ന് പറയുന്ന സ്ഥലം ഞങ്ങളുടെ വീടിനടുത്ത്. അപ്പം ഞാനവിടെ പോയിട്ടൊന്നുമില്ല. അപ്പോൾ ഒരിക്കലും ഞാൻ അവളെ ഒരു ദിവസം ഞാൻ അവിടെ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഇവിടുത്തെ കർമ്മകർത്താവ് അച്ഛൻ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ ആദ്യം കയറി ചെന്നപ്പോഴത്തേക്ക് കാണുന്ന സീൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ ഒരു ഒരു അച്ഛൻ ഒരു ഒരു പശുവിനെയൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുന്നു. അപ്പം ഞാൻ എനിക്ക് വഴി അറിയത്തില്ല. അപ്പം ഞാൻ ചോദിച്ചു, അച്ഛാ ഈ മേളത്തെ മന്ദിരത്തിലോട്ട് കയറി പോകുന്നത് എങ്ങനെയാന്ന് ചോദിച്ചു. എന്നാ അച്ഛൻ പറഞ്ഞു, എന്നാ ഒരു കാര്യത്തിൽ ഇതിലെ കൂടെ കയറി പോകാം, ഇതിലെ കൂടെ കയറി പോകാൻ പറഞ്ഞു. അപ്പൊ വലിയ അത്ഭുതമാണ് ഞാൻ കണ്ടൊരു സംഭവം. അപ്പൊ ഞാനും ഇവളും കൂടെ ഇതുവഴി കയറി നമ്മുടെ ആ സ്റ്റെപ്പ് കയറി മേളിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ആരുമില്ല, അടച്ചിട്ടേക്കുവാ. നാലുമണിയൊക്കെ അടച്ചു. അപ്പൊ എൻ്റെ കയ്യിൽ ഒരു വാഴയിലുണ്ട് വലുത്, പിന്നെ കുറെ തെച്ചിപ്പൂവുണ്ട്. കയ്യിൽ അമ്പത് രൂപയുള്ളൂ കേട്ടോ. ഇത് പൈസ വെച്ചിട്ട് കൊണ്ട് കൊടുക്കാനും പറ്റിയില്ല. അപ്പൊ ഞാൻ അതിനടുത്ത് നമ്മുടെ ആ തപോഗിരിയുടെ ആശ്രമത്തിന്റെ ഫ്രണ്ടിൽ കൊണ്ട് വെച്ചിട്ട് ഞാൻ അവളോട് പറഞ്ഞു, പാടി നമുക്ക് പോകാമെന്നും പറഞ്ഞ് ഞാൻ താ അപ്പുറത്തെ പാറയുടെ ഇടയിലെ കൂടി ഇങ്ങനെ ഇറങ്ങി വന്നപ്പോഴത്തേക്കും ഈ കാവിയും കാവിയും എടുത്തിട്ട് ഈ അച്ഛൻ ഇങ്ങനെ നിൽക്കുക. ഞാൻ ഞെട്ടിപ്പോയി, ദൈവം ഇതെന്നെ കാണുന്നത്. കാരണം ഞാൻ അന്നേരം ചോദിച്ചു, അച്ഛൻ ഇവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ ചോദിച്ചു. പറഞ്ഞാൽ അവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ഇതുവഴി കയറി വന്നപ്പോൾ ഒരു പശുവിനെ കൊണ്ടൊരു അച്ഛൻ ഇതിൽ പോകുന്നുണ്ട്, അത് ഞാൻ തന്നെയാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, അച്ഛൻ ഞാൻ ഇന്നപോലെ ഇവിടെ വന്നതായിരുന്നു, എന്നാ ഞാൻ തിരിച്ചു പോവാന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, നീ തിരിച്ചു പോകണ്ട, നീ വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ചെന്ന് കയറിയത്, ഞാൻ ആദ്യമായിട്ട് ഞാൻ ആശ്രമത്തിലോട്ട് കയറുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വാതിൽ തുറന്നിട്ട് നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഞങ്ങൾ രണ്ടുപേരും വലിയ വാഴയിൽ കുറേ തെച്ചിപ്പൂവും തുളസിയിലൊക്കെ ആയിട്ട് ഞങ്ങളെ വരവേൽക്കുന്ന പോലെയാണ് ഞാൻ അതിനകത്തേക്ക് ആദ്യമായിട്ട് ചെന്ന് കയറിയത്. അതിനുശേഷം അച്ഛൻ എന്നോട് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് തോൽവികൾ ഇങ്ങനെ സംഭവിച്ചപ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞേ, അച്ഛാ എനിക്കിങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ട്, അച്ഛൻ എന്താ എനിക്ക് ചെയ്യാൻ പറ്റിയെന്ന് ചോദിച്ചു. അപ്പൊ അച്ഛൻ എന്നോട് പറഞ്ഞു, മോനെ നീ ഒരു കാര്യം ചെയ്യ്, നിനക്ക് ഞാനൊരു കർമ്മം തരാം, നീ പന്ത്രണ്ട് വെള്ളിയാഴ്ച നീ നോയമ്പെടുത്തിട്ട് ഇതിനെന്തിനും തീരുമാനമാവോ ഇല്ലെന്ന് നമുക്കറിയാം, നീ പന്ത്രണ്ട് വെള്ളിയാഴ്ച നോയമ്പെടുക്കുക, നിങ്ങൾ കുറ്റക്കാരല്ല എന്നുണ്ടെങ്കിൽ ഭഗവാൻ നിന്നെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ രക്ഷപ്പെടുമെന്ന് പറഞ്ഞു. ഈ പന്ത്രണ്ടാമത്തെ വെള്ളിയാഴ്ചയപ്പം ഞാൻ എൻ്റെ ഭാര്യയോട് ചോദിച്ചു, എടി നിന്റെ അച്ഛൻ പറഞ്ഞിട്ട് ഒരു കാര്യങ്ങളും നടന്നില്ലോടി, ഇത് ഇതെന്നാ നമുക്ക് വീട് മാറണം, ഒരു പരിപാടി നടക്കുന്നില്ലല്ലോ എന്ന് ചോദിച്ചു. അതൊരു ഏഴേഴരയൊക്കെ ആയപ്പോഴാണ് ചോദിച്ചത്. കറക്റ്റ് പന്ത്രണ്ട് മണിയായപ്പോഴത്തേക്ക് ഞാൻ താമസിക്കുന്ന ആ വീടിൻ്റെ ഉടമസ്ഥൻ വന്നിട്ട് പറഞ്ഞു, ഇവിടെ പറ്റില്ല, നാളെ തന്നെ നിങ്ങൾ ഇന്ന് പന്ത്രണ്ട് മണിക്ക് തന്നെ ഇവിടുന്ന് മാറണം, കാരണം ഈ വീടിൻ്റെ ആളിവിടെ വരുന്നതാണ്, അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ പല പ്രശ്നങ്ങളുണ്ട്. അപ്പം എൻ്റെ ആദ്യത്തെ അനുഭവമാണ് ആ കറക്റ്റ് പന്ത്രണ്ട് മണിയായപ്പോഴത്തേക്ക് ഞാൻ അവിടുന്ന് മാറി എറണാകുളത്ത് വേറൊരു വീട് വാടകയ്ക്കെടുത്ത് എനിക്ക് നല്ല രീതിയിൽ ജീവിക്കുവാൻ സാധിച്ചു. അതെൻ്റെ ഭഗവാന്റെ അനുഗ്രഹമാണ്. അതൊന്ന്. രണ്ട്, ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഇപ്പം അനീഷേട്ടൻ ഞാനും പറഞ്ഞ പോലെ സത്യം പറഞ്ഞാൽ മഴവിൽ മനോരമയിലെ ഷെഡ്യൂൾ എന്താണെന്ന് ഏറ്റവും കൂടുതൽ അറിയാവുന്നത് നമ്മുടെ ഇവിടുത്തെ കർമ്മകർത്താവിനാണ്. കാരണം എന്താ വെച്ചാൽ അവിടെ എഴുതാനിരിക്കുമ്പോൾ തൊട്ട് ഷൂട്ട് തീരുന്നോടം വരെ രാവിലെയും വൈകിട്ടും കർമ്മകർത്താവിനെയും അതുപോലെ തന്നെ തപോഗിരിൽ അച്ഛനെയും ഞാൻ ഉറക്കത്തില്ല. ഞങ്ങൾ രണ്ടുപേരും രാവിലെ തൊട്ടേ വൈകുന്നേരം തൊട്ടേ വിളിയാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ഞാനിപ്പോൾ പറയാൻ കാര്യം എന്താണെന്നറിയോ, ഈ ഭഗവാനെ കൂടുതൽ അടുത്തേക്ക് വരുമ്പം ഭഗവാനെ അറിഞ്ഞാണ് പലരും വരുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ വലിയൊരു അനുഭവം ഉണ്ടായ ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ തപോഗിരിയിൽ ഇതിന് ശേഷം ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്കും കർമ്മകർത്താവ് അവിടുന്ന് മാറി ഇങ്ങോട്ടത്തേക്കായെന്ന് പറഞ്ഞു. അന്ന് അവിടെ വന്നിട്ട് ഇപ്പോഴിരിക്കുന്ന നമ്മുടെ കൃഷ്ണദാസ് അച്ഛനാണ് തപോഗിരിയിലിരിക്കുന്നത്. അപ്പൊ അച്ഛനോട് ഞാൻ ഈ പറഞ്ഞ സംഭവങ്ങളെല്ലാം ആദ്യം തൊട്ടേ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, മോനെ നിനക്ക് ഭയപ്പാടുകൾ ഉണ്ടാകും, നീ പേടിക്കരുതെന്ന് പറഞ്ഞു. അപ്പോഴും നമുക്കിതിനെക്കുറിച്ച് അറിയത്തില്ല. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ ഇനി പോകുന്ന കൂട്ട് എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീടുണ്ട് വാഗമണ്ണിൽ. അപ്പൊ ഞാൻ അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും രാത്രി രണ്ടു മണിയായപ്പോഴാണ് വീട്ടിൽ കയറി വന്നു കൂട്ടുകൂടിയിട്ടൊക്കെ. അപ്പൊ എൻ്റെ കാലിൽ രണ്ടിങ്ങനെ ഡോട്ട് കണ്ടപ്പോ എൻ്റെ ഭാര്യ അതൊരു നനഞ്ഞ തുണി കൊണ്ട് ഇങ്ങനെ തൂത്തു തൂത്ത് കഴിഞ്ഞപ്പം വീട്ടിലെ ആ കൂട്ടുകാരൻ്റെ അച്ഛനും അമ്മയ്ക്കും അവൻ്റെ വൈഫിനും അവിടുത്തെ എല്ലാവരും പേടിച്ച്. അപ്പൊ എനിക്ക് മനസ്സിലായി ഇത് പാമ്പ് കടിച്ചാന്ന് മനസ്സിലായി. അപ്പൊ എനിക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ പേടി തോന്നിയില്ല. അപ്പൊ സമയം ഒരു രണ്ട് മണി. അപ്പൊ എൻ്റെ ഭാര്യ സ്വാമിയച്ഛനെ വിളിച്ചു, അതായത് തപോഗിരിയിലെ അച്ഛനെ വിളിച്ചിട്ട് ചോദിച്ചു, അച്ഛാ ഇന്ന പോലെ ഒരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞു. അപ്പൊ അച്ഛൻ പറഞ്ഞ്, ഞാൻ ഇവിടുന്ന് ഇറങ്ങിയപ്പം ഒരു കാര്യം പറഞ്ഞായിരുന്നു അവനോട്, നിനക്ക് ഭയപ്പാടുകൾ ഉണ്ടാവും, നീ ഭയക്കരുതെന്ന് പറഞ്ഞായിരുന്നു എന്ന് ചോദിച്ചു. അപ്പൊ അച്ഛൻ എന്നോട് പറഞ്ഞു, നീ പേടിക്കണ്ട, അത് പ്രശ്നമുള്ള കാര്യമല്ല എന്ന് പറഞ്ഞു. അന്നേരം ഇവരെല്ലാവരും വിഷയം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ വാഗമൺ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞ്, ഒന്നും നോക്കണം, നേരെ മെഡിക്കൽ കോളേജിലോട്ട് പൊക്കോളാൻ പറഞ്ഞു. അന്നേരം ഈ അച്ഛൻ പറഞ്ഞ വാക്ക് എൻ്റെ മനസ്സിൽ കിടക്കുള്ളൂ, എന്തുകൊണ്ടാണെന്നൊന്നും എനിക്കറിയാൻ മേല. ഞാൻ പറഞ്ഞു മെഡിക്കൽ കോളേജിലൊന്നും പോകണ്ട, നമുക്ക് നേരെ ഇവിടെ ഒരു വിഷകാരിയുടെ വീട്ടിൽ ചെല്ലാന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്ന് വെളുപ്പിന് വരെ ഇവരെന്നെ ഉറക്കാതിരുത്തി ഒരു കല്ലും കെട്ടി വെച്ച് തന്നു. വീട്ടിൽ വന്ന് ഞാൻ ആ പാൻ്റെടുത്ത് നോക്കിയപ്പോൾ അതിനകത്ത് നിറയെ ഇങ്ങനെ പശ പോലെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. ഇത് ഞാൻ ആ അമ്മച്ചിനെ കൊണ്ട് തിരിച്ചു കാണിച്ചിട്ട് പറഞ്ഞു, അമ്മ ഇത് എന്നെ കഴിച്ചേന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, മോനെ നീ വലിയ ഭാഗ്യം ചെയ്ത മകനാന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞു വന്നത് അനുഭവത്തിലൂടെയാണ് നമ്മൾ അവിടെ എത്തുന്നതെന്ന് പറഞ്ഞാൽ അതിന് പോലും വിട്ടുകൊടുക്കാതെ ദൈവം എനിക്ക് തന്ന രണ്ടാം ജന്മമാണിത്. അപ്പം ഇവിടെ വന്ന് എൻ്റെ ഭഗവാന്റെ മുന്നിൽ എന്നെ രണ്ടാമത് വലിയൊരു ജീവിതത്തിലേക്ക് നയിച്ച എൻ്റെ ഭഗവാന്റെ മുന്നിൽ വന്ന് ഇതുപോലൊരു അവാർഡ് ഏറ്റുവാങ്ങുവാൻ സാധിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട്. Thank you. എല്ലാവർക്കും ഭഗവാന്റെ നാമത്തിൽ ഒരിക്കൽ കൂടി നമസ്കാരം. അതുപോലെ വേറൊരു കാര്യം കൂടെ പറയാതിരിക്കാൻ പറ്റില്ല. ഞാനിന്ന് ഇവിടെ വന്ന് നിൽക്കുന്നതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം വലിയൊരു മനുഷ്യനുണ്ട്, എൻ്റെ ശരത്ത്. അദ്ദേഹത്തിനോടും ഒരായിരം അദ്ദേഹത്തിനോടും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനോടും അവനില്ലായിരുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ ഈ ഭഗവാനെ അറിഞ്ഞ് ഇവിടെ വരില്ലായിരുന്നു. അവനോടുള്ള നന്ദി ഒരായിരം നന്ദി ഞാൻ അർപ്പിക്കുന്നു. Thank you, thank you very much.